മനുഷ്യൻ എന്നാൽ അവൻ്റെ ശരീരം മാത്രമല്ല, ശരീരവും ആത്മാവും കൂടെ ചേരുന്നതാണ് മനുഷ്യൻ. പരിശുദ്ധ ഖുർആനിൽ അതിനെക്കുറിച്ചുള്ള പരാമർശം, അള്ളാഹു മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, പിന്നീട് അവനിലേക്ക് അള്ളാഹുവിൻ്റെ റൂഹിനെ സന്നിവേശിപ്പിച്ചു. അപ്പം മണ്ണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രകൃതിയിൽ, പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന അംശങ്ങളെയാണ് മണ്ണുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിണ്ണിൽ നിന്നുള്ള അംശമാണ് അള്ളാഹുവിൻ്റെ റൂഹ്, വനഫഹ്തു ഫീഹി മിൻ റൂഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മണ്ണും റൂഹും ഇത് രണ്ടും കൂടി, മണ്ണിൻ്റെയും വിണ്ണിൻ്റെയും ഭൂമിയുടെയും ആകാശത്തിൻ്റെയും അംശങ്ങൾ ചേരുന്നതാണ് മനുഷ്യനെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ മനുഷ്യൻ അവൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും അതിൻ്റെ താല്പര്യങ്ങൾക്കും അതിൻ്റെ ചോദനകൾക്കുമാണ് മുൻഗണന കൊടുക്കാറുള്ളത്. യഥാർത്ഥത്തിൽ മനുഷ്യൻ ശരീരത്തെയല്ല പരിഗണിക്കേണ്ടത്, അവൻ്റെ ആത്മാവിൻ്റെ സംസ്കരണത്തിനാണ് മനുഷ്യൻ പരിഗണന കൊടുക്കേണ്ടത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുന്നു, അതിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു നിർദ്ദേശമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കർമ്മങ്ങളിലൂടെ ശരീരത്തിൻ്റെ ആവശ്യപൂർത്തീകരണത്തെക്കാൾ കൂടുതൽ നമ്മുടെ ആത്മാവിൻ്റെ സംസ്കരണത്തിന് നമ്മൾ മുന്തിയ പരിഗണന കൊടുക്കേണ്ടതാണ്. യാ ഖാദിമൽ ജിസ്മി കം തസ്ആലി ഖിദ്മതി അതതുലുബുർ റിബ്ഹ മിമ്മാ ഫീഹി ഖുസ്റാനു. ശരീരത്തിൻ്റെ അടിമയായി ശരീരത്തിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യ, ആ ശരീരം ഈ മണ്ണായി ചേരേണ്ടതാണ്. എന്തൊക്കെ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയാലും എത്രയൊക്കെ പ്രാധാന്യം നിന്റെ ശരീരത്തിന് നൽകിയാലും ആ ശരീരം ഈ മണ്ണിലേക്ക് ചേരേണ്ടതാണ്. എന്നാൽ വിണ്ണിലേക്ക്, ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുന്നത് നമ്മുടെ ആത്മാവിനെയാണ്, നമ്മുടെ നഫ്സിനെയാണ്, നമ്മുടെ റൂഹിനെയാണ്. ആ തത്ലുബു റിബ്ഹ മിമ്മാ ഫീഹി ഖുസ്റാനു. ഈ നഷ്ടകരമായ മണ്ണായിത്തീരുന്ന ഈ ശരീരത്തിനു വേണ്ടി ഒരു നഷ്ടക്കച്ചവടമാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നീ ചെയ്യേണ്ടത് നഫ്സിനെ സംസ്കരിക്കുകയും വസ്തഖ്മിൽ ഫലാഇലഹ, അതിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നീ വ്യാപൃതനാവുകയുമാണ് ചെയ്യേണ്ടത്. അൻതബിൻ നഫ്സി ലാബിൽ ജിസ്മി ഇൻസാനു. അല്ലയോ മനുഷ്യ, നീ നഫ്സിനുള്ളതാണ്, നീ ശരീരത്തിനു വേണ്ടിയാവരുത്. നമ്മളുടെ പ്രവർത്തനങ്ങൾ ശരീരത്തിന് വേണ്ടിയാവരുത്. നമ്മുടെ പ്രവർത്തനങ്ങൾ ആത്മാവിന് വേണ്ടിയും അതിനെ ശുദ്ധീകരിക്കാനും സംസ്കരിക്കാനും വേണ്ടിയാവണം. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം.
അള്ളാഹുവിങ്കൽ നമുക്ക് പ്രയോജനപ്പെടും. നമ്മുടെ സമ്പത്താവട്ടെ, നമ്മുടെ സന്താനങ്ങളാവട്ടെ, നമ്മൾ ചെയ്തു വെക്കുന്ന മറ്റേത് കർമ്മങ്ങളാകട്ടെ, അതെല്ലാം നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ അള്ളാഹുവിങ്കൽ നമ്മൾ സുരക്ഷിതമായ നഫ്സുമായി കണ്ടുമുട്ടുന്നവരാകണം. അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ നമ്മുടെ നഫ്സ്, നമ്മുടെ റൂഹ്, നമ്മുടെ ആത്മാവ് സംസ്കരിക്കപ്പെട്ട നിലയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന, അതിനെ മലിനമാക്കപ്പെടാത്ത അവസ്ഥയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന വേളയിലാണ് നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ റമദാനിൽ ധാരാളം സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. നോമ്പായും നമസ്കാരമായും സക്കാത്തായും ദാനധർമ്മങ്ങളായും ദിക്റുകളായും ദുആകളായും പ്രാർത്ഥനകളായും അതേപോലെ വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള പാരായണങ്ങളുമായി ധാരാളം കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. ഈ കർമ്മങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ നമ്മുടെ നഫ്സ് സംസ്കരിക്കപ്പെട്ട, മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിലാകണം. ഒരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ, നമ്മളൊരു പാത്രത്തിൽ ഒരല്പം അഴുക്ക് വെള്ളമുണ്ട് എന്ന് കരുതുക. ആ അഴുക്ക് വെള്ളത്തെ അതിൽ നിന്ന് കളയാതെ, ആ അഴുക്ക് വെള്ളം അതിൽ നിന്ന് ഒഴിവാക്കി ആ പാത്രത്തിനെ നല്ല വെള്ളം കൊണ്ട് ശുദ്ധീകരിച്ച് അതിനുശേഷം അതിലേക്ക് നല്ല വെള്ളം നിറയ്ക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൽ നിന്ന് പിന്നീട് നമുക്ക് നല്ല വെള്ളം പ്രയോജനത്തിൽ ലഭിക്കുക. അതല്ലാതെ ആ അഴുക്ക് വെള്ളമുള്ള പാത്രത്തിലേക്ക് ആ അഴുക്ക് വെള്ളത്തിൻ്റെ കൂടെ നമ്മൾ എത്ര നല്ല വെള്ളം നിറച്ചാലും നമ്മൾ അതിലേക്ക് നിറക്കുന്ന ആ ശുദ്ധീകരിക്കപ്പെട്ട പരിശുദ്ധമായ വെള്ളം പോലും മലിനമായി തീരുക എന്നല്ലാതെ നമുക്കൊരിക്കലും അതിൽ നിന്ന് ശുദ്ധമായ വെള്ളം പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ റമദാനിലേക്ക് അതിനെ പ്രയോജനപ്പെടുത്തി, അതിൻ്റെ രാപ്പകലുകളെ പ്രയോജനപ്പെടുത്തി ഒരുപാട് നന്മകൾ നമ്മൾ സ്വായത്തമാക്കുന്നതിന് മുമ്പ് നമ്മുടെ നഫ്സിനെ, നമ്മുടെ മനസ്സിനെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിച്ച്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആളുകൾ ചോദിച്ചു, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകൾ ആരാണ്? ഏറ്റവും ഉത്തമരായ മനുഷ്യരാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി സുദൂഖുൽ ലിസാൻ വ മഹ്മൂമൽ ഖൽബ് എന്നാണ്. സത്യസന്ധമായ നാവിൻ്റെ ഉടമകളും വിശുദ്ധമായ മനസ്സിൻ്റെ ഉടമകളുമാണ് ജനങ്ങളിൽ ഉത്തമരായ ആളുകൾ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. സഹാബാക്കൾ പ്രവാചകനോട് പറയുകയാണ്, റസൂലേ, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞങ്ങൾക്ക് മനസ്സിലായി സുദൂഖുൽ ലിസാൻ എന്താണ് സത്യസന്ധമായ നാവ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അത് സത്യം പറയുന്ന നാവാണ് എന്നാണ്. വമാ മഹ്മൂമുൽ കൽബ്, എന്താണ് വൃത്തിയുള്ള ഹൃദയം, എന്താണ് പരിശുദ്ധമായ ഹൃദയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ കൊടുത്ത മറുപടി അത്തഖിയ്യു വന്നഖി എന്നാണ്. ശുദ്ധിയുള്ളതും തഖ്വയുള്ളതുമായ, വൃത്തിയുള്ളതും സൂക്ഷ്മതയുള്ളതുമായ ഹൃദയമാണ്. എന്നിട്ട് ഒന്നുകൂടി പ്രവാചകൻ വിശദീകരിച്ചു, ലാ ഹസദ വലാ ബഗിയ വലാ ഫുസൂക വലാ ഇല്ല. പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത, ആരോടും ഒരു അസൂയും കുശുമ്പുമില്ലാത്ത ഹൃദയമാണ്, മനസ്സാണ് ഏറ്റവും വൃത്തിയുള്ള മനസ്സ്. ആ വൃത്തിയുള്ള മനസ്സുമായി, ആ വിശുദ്ധമായ മനസ്സുമായി നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങളാണ് അള്ളാഹുവിങ്കൽ പരിഗണിക്കപ്പെടുക. അങ്ങനെ അള്ളാഹുവിങ്കൽ പരിഗണിക്കപ്പെടുന്ന അമലുകൾ ചെയ്യാൻ, നിഷ്ഫലമായി പോകുന്ന അമലുകളായി പോകാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തുക. റബ്ബ് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.